നമസ്കാരം. പതിരും കതിരും. മാറ്റച്ചുരിക ചോദിച്ചപ്പോൾ എടുക്കാൻ മറന്നുപോയി എന്ന് കളവ് പറഞ്ഞവൻ ചന്തു. മുളയാണിക്ക് പകരം ഇരുമ്പാണി വയ്ക്കാൻ കൊല്ലന് 10 പൊൻപണം കൊടുത്തവൻ ചന്തു. അങ്ങനെ കേട്ടറിഞ്ഞ സകല കഥകളിലും ചന്തു ചതിച്ചതിൻ്റെ കഥകളാണ്. അതൊക്കെ ചന്തുവിൻ്റെ കാര്യം. പക്ഷേ കേട്ടറിഞ്ഞതിലെല്ലാം chintha jerome എന്ന വിപ്ലവ നായിക പുളുവടിച്ച കഥകളാണ് ഏറെയും. പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗോജ്വലമായ ജീവിതം നയിച്ച ചിന്തയുടെ അവസ്ഥ ഇന്ന് തീർത്തും ദയനീയമാണ്. യുവതിയായ ഒരു വിപ്ലവകാരിയെ വിപത്ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് പാർട്ടി കണ്ടില്ലെന്ന് നടിക്കുന്നത്? PB കണ്ട ഭാവമല്ല. സംസ്ഥാന കമ്മിറ്റി മിണ്ടുന്നില്ല. പഴയ dyfi ചേച്ചിക്ക് വേണ്ടി ഡിഫികളും ഇറങ്ങുന്നില്ല. തനിക്ക് നേരെ നടന്ന ഭീകരമായ ബോംബാക്രമണത്തെപ്പറ്റി ചിറ്റപ്പൻ ജയരാജൻ പറഞ്ഞത് കേട്ടു. ഒരു ബോംബിൽ നിന്നും ഒഴിവി നോക്കി ഒഴിഞ്ഞുമാറി രണ്ടാം വളവിലെത്തി. അവിടെ എത്തിയപ്പോൾ രണ്ടാം ബോംബ്. അവിടെ നിന്നും പന്തിപ്പഴുത് നോക്കി ഒഴിഞ്ഞു മാറിയപ്പോൾ മൂന്നാം ബോംബ്. ഓരോ വളവിൽ നിന്നും കോൺഗ്രസുകാർ ബോംബ് എറിഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ചിന്താ ജെറോമിനെ വണ്ടി കയറ്റി കൊല്ലാൻ കോൺഗ്രസ് നടത്തിയ ഹീനമായ ശ്രമങ്ങളെപ്പറ്റി ചിറ്റപ്പൻ മിണ്ടാതിരുന്നത്? ആ വാർത്തയറിഞ്ഞ് ചൈനയും ക്യൂബയും വരെ ഞെട്ടിത്തരിച്ചു. പക്ഷേ കേരളത്തിലെ സംസ്ഥാന കമ്മിറ്റി ഞെട്ടിയില്ല. രക്ഷാപ്രവർത്തനത്തിനായി എന്തുകൊണ്ടാണ് dyfi സ്ഥലത്തെത്താതിരുന്നത്? PP ഊതാൻ ബാലനും വന്നില്ല. pothichoru കൊടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐക്കാർ എന്ന് പറഞ്ഞതാണോ ചിന്ത ചെയ്ത വലിയ കുറ്റം? അതോ വാഴക്കുലയിൽ ഒരു ഡോക്ടറേറ്റ് എടുത്തു പോയതോ? ചിന്താ ജെറോമിനെ വകവരുത്തിയാൽ കേരളത്തിന്റെ ബൗദ്ധിക തലം തകരുമെന്നും ചിന്താ സരണികളാകെ നശിച്ച് cpim ഛിന്ന ഭിന്നമാകുമെന്നും കൊല്ലത്തെ ദുഷ്ടന്മാരായ കോൺഗ്രസുകാർ വിചാരിച്ചിട്ടുണ്ട്. ചാനൽ ചർച്ച കഴിഞ്ഞ് മടങ്ങാനൊരുങ്ങുമ്പോഴായിരുന്നു ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ശരവേഗത്തിൽ കാർ പിന്നോട്ടെടുത്ത് ചിന്തയ്ക്ക് നേരെ പാഞ്ഞു കയറിയത്. ഈ രംഗം കണ്ട് പ്രകോപിതരായ പാർട്ടിക്കാരെ ചിന്ത തന്നെ നിയന്ത്രിച്ചു നിർത്തി. അതിനാൽ കലാപമുണ്ടായില്ല. വയറ്റിൽ ഗുരുതരമായ പരിക്കുമായി ചിന്ത നേരെ പാർട്ടി നടത്തുന്ന സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. എന്തുകൊണ്ടാണ് dyfi pothichoru നൽകുന്ന സർക്കാർ ആശുപത്രിയിൽ ചിന്ത പോകാതിരുന്നത്? കാരണം കാരണഭൂതനെ പോലെ തന്നെ ചിന്തയ്ക്ക് ജീവനിൽ കൊതിയുണ്ട്. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ pothichoru കിട്ടുന്ന ഇടം മാത്രമാണെന്ന് അവർക്കറിയാം. അവിടെ പഞ്ഞിയും പാരസെറ്റമോളും മാത്രമേ ഉള്ളൂ. വിവരമറിഞ്ഞ് MA baby ഓടിയെത്തി. അദ്ദേഹം വിതുമ്പിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഇത് അപകടത്തിനെതിരെയുള്ള യുദ്ധമായി മാത്രം പരിമിതപ്പെടുത്താതെ ഈ അപകടം സൃഷ്ടിച്ച തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങൾക്കും എതിരായുള്ള യുദ്ധമായി മാറണം. പറ്റുന്നവരെ എല്ലാം അണിനിരത്തണം.
ചിന്തയെ വീഴ്ത്തിയാൽ കൊല്ലം നേടാമെന്ന് ചിന്തിച്ച് മനഃപൂർവ്വം നടത്തിയ ഒരു ആക്രമണമായിരുന്നു ഇത്. ഇത്രയും ക്രൂരമായ ഒരു വധശ്രമം നടന്നിട്ടും എന്തുകൊണ്ട് പാർട്ടി സംയമനം പാലിക്കുന്നു? ഈ വിഷയത്തിൽ കേരളം കത്തേണ്ടതായിരുന്നു. പക്ഷേ കത്തിക്കേണ്ടതില്ല എന്ന് ചിന്ത തന്നെ പറഞ്ഞു. അതാണ് സംയമനം. കണ്ടു പഠിക്കടോ കോൺഗ്രസുകാരാ നിങ്ങൾ ഈ സംയമനം. ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത് എന്നാണ് മനോരമ ന്യൂസിനോട് ചിന്ത പറയുന്നത്. വിപ്ലവകാരികൾ ഭാഗ്യത്തിൽ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. തന്നെ കൊല്ലാൻ ശ്രമിച്ചയാൾ മുൻപും അടുത്തു വന്ന് സൗഹൃദത്തിൽ ഫോട്ടോ എടുത്തിട്ടുണ്ട് എന്നാണ് ചിന്ത പറയുന്നത്. ചിലപ്പോൾ അയാളുടെ ഭാവം മാറും പോലും. പലപ്പോഴും പല രീതിയിലാണ് പ്രതി പെരുമാറിയിട്ടുള്ളത്. കോൺഗ്രസിലെ സൈക്കോ വിഭാഗത്തിലായിരിക്കും ഇയാൾ ഉള്ളത്. വധശ്രമത്തിന് കേസെടുക്കേണ്ട സംഭവമായിട്ടും പോലീസ് എന്താണത് ചെയ്യാത്തത്? അപകടം നടന്നതിന്റെ തൊട്ടടുത്താണ് കൊല്ലം താലൂക്ക് ആശുപത്രി. പക്ഷെ എന്തുകൊണ്ടാണ് ആരോഗ്യരംഗത്ത് ലോക മാതൃകയായി നിൽക്കുന്ന സർക്കാർ ആശുപത്രിയെ ചിന്തയും കൈവിട്ടത്? ചിന്തയുടെ നെഞ്ചു തകർത്ത് ചങ്കിൽ കുടികൊള്ളുന്ന ചൈനയെ നശിപ്പിക്കുകയായിരുന്നു അക്രമിയുടെ ലക്ഷ്യം. ചിന്താ ജെറോമിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരുപക്ഷെ സർക്കാർ അടിയന്തിരമായി 40 ലക്ഷം രൂപയെങ്കിലും പ്രഖ്യാപിച്ചെന്നിരിക്കും. മരുന്നിന് പകരം നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ ലാൽ സലാം ലാൽ സലാം എന്ന് പാട്ട് മാത്രം കേട്ടാണ് ചിന്ത ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നത്. ഒരു അപകട വാർത്തയിൽ പോലും എന്തുകൊണ്ടാണ് ചിന്തയ്ക്ക് സഹതാപം കിട്ടാതെ പോകുന്നത്? പൊതിച്ചോറെടുക്കട്ടെ എന്ന കമന്റുകളാണ് ഏറെയും. രാഷ്ട്രീയത്തിലെ ആറാട്ടണ്ണനായിട്ടാണ് ചിന്തയെ കമന്റുകാർ വിശേഷിപ്പിക്കുന്നത്. ഓലപ്പടക്കത്തെ ആറ്റം ബോംബാക്കുന്ന പാർട്ടി എന്തുകൊണ്ടാണ് ചിന്തയ്ക്ക് പറ്റിയ അപകടത്തെ ഏറ്റെടുത്ത് അക്രമ രാഷ്ട്രീയത്തിനെതിരെ രംഗത്ത് വരാത്തത്? ചിന്തയെ കാറ് കയറ്റി കൊല്ലാൻ ശ്രമിച്ചു എന്ന തലക്കെട്ട് ദേശാഭിമാനി ഒന്നാം പേജിൽ വാർത്തയായി കൊടുക്കേണ്ടതായിരുന്നു. അവരത് അകത്താക്കി ഒതുക്കിക്കളഞ്ഞു. സംയമനം പാലിച്ചു. പൊതുവെ സംഘർഷമുണ്ടാക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു പാർട്ടിയാണ് cpim. അതുകൊണ്ട് നാട് രക്ഷപ്പെട്ടു. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? ലഹരിക്കടത്തു കേസിലടക്കം പ്രതിയായ കോൺഗ്രസ് നേതാവിന്റെ കാറാണിത് എന്ന വിശേഷണത്തോടെയാണ് ദേശാഭിമാനി വാർത്ത തുടങ്ങുന്നത്. റോഡിലൂടെ നടക്കവേ ചിന്തയുടെ ദേഹത്ത് കാർ ഇടിപ്പിച്ചുവെന്നാണ് അവർ പറയുന്നത്. എന്നാൽ മനോരമ പറയുന്നത് കാറ് പിന്നോട്ടെടുത്തപ്പോൾ അബദ്ധത്തിൽ ഇടിച്ചതായിട്ടാണ്. മനോരമ കള്ളമേ പറയൂ. സേവ് ചിന്ത എന്ന പേരിൽ കൈരളിയുമായി സഹകരിച്ച് ദേശാഭിമാനി ഒരു ക്യാമ്പയിൻ തുടങ്ങണം. ദേശാഭിമാനിയും കൈരളിയും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ ഈ സത്യം അറിയുമായിരുന്നു? നേരത്തെ ഒരു ചാനൽ ചർച്ചയിൽ മരുന്നിന് പകരം pothichoru മതിയോ എന്ന് ചോദിച്ച യുവാവാണ് ഈ അപകടക്കേസിലെ പ്രതി എന്നറിയുമ്പോഴാണ് ചിന്ത നിർമ്മിച്ച് സംവിധാനം ചെയ്ത ഈ കഥ 8 നിലയിൽ പൊട്ടിയതിന്റെ ഗുട്ടൻസ് നമുക്ക് മനസ്സിലാകുന്നത്. chintha jerome എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ. നന്ദി.